നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ കാർഷിക സമ്മേളനം നടത്തി. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കർഷകരെ സമ്മേളനത്തിൽ ആദരിച്ചു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ചാണ് കാർഷിക സമ്മേളനം നടത്തിയത്. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ഒരിക്കലൊരു മീറ്റിങ്ങിൽ ചോദിച്ചു, കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവർ ഒന്ന് കൈവെക്കാൻ. എന്റെ ആ നിർദ്ദേശം അല്ലെങ്കിൽ ആ അഭിപ്രായം കേട്ടപ്പോൾ ഒരു അറുന്നൂറ് എഴുന്നൂറ് പേർ പങ്കെടുത്ത ആ ഹാളിനകത്തിരുന്നവരിൽ പത്തിരുപത് പേർ മാത്രമാണ് കൈകൾ പൊക്കിയത്. കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നവർ കൈപൊക്കാനായിരുന്നു ഞാൻ പറഞ്ഞത്. മഹാഭൂരിപക്ഷം പേരും കൈപൊക്കാതെ ഇരുന്നു. ഞാൻ അവരോട് അടുത്തതായി പറഞ്ഞത്, നിങ്ങളിൽ ഭക്ഷണം കഴിക്കുന്നവർ കൈപൊക്കൂ എന്നായിരുന്നു. മിക്കവാറും എല്ലാവരും കുനിഞ്ഞിരുന്ന് ചിരിക്കുന്നതാണ് കണ്ടതെല്ലാം. ഒരാൾ ഭക്ഷണം കഴിക്കുന്നുണ്ട് എങ്കിൽ കൃഷിയുടെ ആനുകൂല്യം കൈപ്പറ്റുന്നു എന്നാണ് അതിന്റെ അർത്ഥം. മൂന്ന് നേരവും നമ്മൾ കഴിക്കുന്നതെല്ലാം കർഷകർ ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ ലോകത്തെവിടെയെങ്കിലും ഇരുന്ന്, ഏതെങ്കിലും നാട്ടിലിരുന്ന് ഏതെല്ലാമൊക്കെയോ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നമാണ്.
കർഷകരുടെ ഉൽപ്പന്നങ്ങൾ മറ്റു തരം ഉൽപ്പന്നങ്ങളാകുമ്പോൾ അതിന്റെ ഗുണം വൻകിട കമ്പനി കൊണ്ടുപോകുന്നു. ഉരുളക്കിഴങ്ങ് ചിപ്സ് ആകുന്ന പോലെ. ഇനിയും ബ്രാൻഡ് ഷോപ്പിലൂടെ കർഷക ഉൽപ്പന്നങ്ങളും വിതരണം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണസമിതി ഖജാൻജി ശശിധരൻ പിള്ള അധ്യക്ഷത വഹിച്ചു.
ഈ പ്രകൃതിയുടെ ഭാഗമായി, ഈശ്വര ചൈതന്യത്തിന്റെ ഭാഗമായി കാർഷിക മേഖലയെ, കാർഷിക വൃത്തിയെ ഒരു ഈശ്വര ആരാധനയോടെ, ആ ഒരു പവിത്രതയോടുകൂടി കാർഷിക മേഖലയെ കണ്ടുകൊണ്ടിരുന്ന ഒരു ജനസമൂഹമായിരുന്നു നമ്മുടെ ഈ ഞാനുൾപ്പെടെയുള്ള തലമുറയ്ക്ക് തൊട്ട് മുമ്പ് വരെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് പഴമ.
വെള്ളായണി അഗ്രികൾച്ചർ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ സംഗീത വിശ്വനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. യോഗത്തിൽ പതിനാറ് കരകളിലെയും മികച്ച കർഷകരെ ആദരിച്ചു. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ രാധാകൃഷ്ണൻ രാധാലയം, K Ramesh, Rajina Sunnithan, G Purushothaman, Anil Pattoor, K R Parameswaran Pillai, J Anilkumar, K S Viswambharan, S Rajesh, V Ajith Kumar, Nandu, Pramod Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.